ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് ലോഗോസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് റൂത്ത് അധ്യായം രണ്ടിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, റൂത്ത് രണ്ടാം അധ്യായത്തിന്റെ ശീർഷകം എന്ത്? ഉത്തരം, റൂത്ത് ബോവാസിന്റെ വയലിൽ. രണ്ട്, നവോമിയുടെ ഭർത്തൃകുടുംബത്തിൽ ഉണ്ടായിരുന്ന ധനികന്റെ പേരെന്ത്? ഉത്തരം ബോവാസ്. മൂന്ന്, ബോവാസ് എന്ന ധനികൻ ആരുടെ ഭർത്തൃകുടുംബത്തിലാണ് ഉണ്ടായിരുന്നത്? ഉത്തരം നവോമിയുടെ. നാല്, ഞാൻ എവിടെ പോയി കാല പെറുക്കട്ടെ എന്നാണ് മൊവാബ്യയായ റൂത്ത് നവോമിയോട് ചോദിച്ചത്? ഉത്തരം എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ. അഞ്ച്, ഞാൻ എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ പോയി എന്ത് ചെയ്യട്ടെ എന്നാണ് റൂത്ത് നവോമിയോട് ചോദിച്ചത്? ഉത്തരം കാല പെറുക്കട്ടെ എന്ന്. ആറ്, റൂത്ത് വയലിൽ ചെന്ന് ആരുടെ പിറകെയാണ് കാല പെറുക്കിയത്? ഉത്തരം കൊയ്ത്തുകാരുടെ പിറകെ. ഏഴ്, റൂത്ത് ആരുടെ വയലിലാണ് എത്തിച്ചേർന്നത്? ഉത്തരം ബോവാസിന്റെ വയലിൽ. എട്ട്, ബോവാസ് ആരുടെ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു? ഉത്തരം എലിമെലക്കിന്റെ. ഒൻപത്, റൂത്ത് രണ്ട് നാല് അനുസരിച്ച് ബോവാസ് എവിടെ നിന്നാണ് വന്നത്? ഉത്തരം ബത്ലഹേമിൽ നിന്ന്. പത്ത്, എന്തു പറഞ്ഞാണ് ബോവാസ് കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തത്? ഉത്തരം കർത്താവ് നിങ്ങളോടുകൂടെ എന്ന്. പതിനൊന്ന്, കൊയ്ത്തുകാർ ബോവാസിനെ പ്രത്യഭിവാദനം ചെയ്തത് എപ്രകാരമാണ്? ഉത്തരം കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന്. പന്ത്രണ്ട്, കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചതെന്ത്? ഉത്തരം ആരാണ് ഈ യുവതി? പതിമൂന്ന്, ആരാണ് ഈ യുവതി എന്ന് ബോവാസ് ചോദിച്ചത് ആരോടാണ്? ഉത്തരം കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട്.
പതിനാല്. ആരാണ് ഈ യുവതി എന്ന ബോവാസിന്റെ ചോദ്യത്തിന് ഭൃത്യൻ മറു പറഞ്ഞ മറുപടി എന്തായിരുന്നു? ഉത്തരം നവോമിയോടൊപ്പം മൊവാബിൽ നിന്നും വന്ന മൊവാബ്യ സ്ത്രീയാണ് ഇവൾ എന്ന്. പതിനഞ്ച്. റൂത്ത് രണ്ട് ഏഴ് പ്രകാരം റൂത്ത് ബോവാസിനോട് അപേക്ഷിച്ചത് എന്തായിരുന്നു? ഉത്തരം വയലിൽ കാല പെറുക്കാൻ അനുവദിക്കണമേ എന്ന്. പതിനാറ്. രാവിലെ മുതൽ ഇതുവരെ ഡാഷ് കാല പെറുക്കുകയാണ്. രണ്ട് ഏഴ് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം വിശ്രമമില്ലാതെ. പതിനേഴ്. കാല പെറുക്കാൻ എവിടെ പോകേണ്ട എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം ഇവിടം വിട്ട് മറ്റു വയലുകളിൽ. പതിനെട്ട്. രണ്ട് എട്ട് പ്രകാരം ബോവാസ് റൂത്തിനെ സംബോധന ചെയ്തത് എപ്രകാരമാണ്? ഉത്തരം മകളെ എന്ന്. പത്തൊൻപത്. എന്തിന് ഇവിടം വിട്ട് മറ്റു വയലുകളിൽ പോകണ്ട എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം കാല പെറുക്കാൻ. ഇരുപത്. ആരോടുകൂടെ ചേർന്ന് കാല പെറുക്കിക്കൊള്ളാനാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം എൻ്റെ ദാസിമാരോട് കൂടെ ചേർന്ന്. ഇരുപത്തിയൊന്ന്. എന്തു നോക്കി ദാസിമാരെ പിന്തുടരാനാണ് ബോവാസ് പറഞ്ഞത്? ഉത്തരം ദാസിമാർ കൊയ്യുന്നത് എവിടെയെന്ന് നോക്കി. ഇരുപത്തിരണ്ട്. ഭൃത്യന്മാരോട് എന്തു പറഞ്ഞിട്ടുണ്ടെന്നാണ് ബോവാസ് പറഞ്ഞത്? ഉത്തരം നിന്നെ ശല്യപ്പെടുത്തരുത് എന്ന്. ഇരുപത്തിമൂന്ന്. റൂത്തിനെ ശല്യപ്പെടുത്തരുതെന്ന് ബോവാസ് പറഞ്ഞത് ആരോടാണ്? ഉത്തരം ഭൃത്യന്മാരോട്. ഇരുപത്തിനാല്. നിനക്ക് ദാഹിക്കുമ്പോൾ അവർ കോരിവച്ചിട്ടുള്ള വെള്ളം കുടിക്കാം. അവർ ആര്? ഉത്തരം ഭൃത്യന്മാർ. ഇരുപത്തിയഞ്ച്. അന്യനാട്ടുകാരിയായ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്ത് നന്മ ചെയ്തു? റൂത്ത് ബോവാസിനോട് ഇത് പറഞ്ഞത് എപ്രകാരമാണ്? ഉത്തരം സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട്.
ഇരുപത്തിയാറ്. നീ എന്തെല്ലാം ചെയ്തത് എനിക്കറിയാമെന്നാണ് രണ്ട് പതിനൊന്ന് പ്രകാരം ബോവാസ് പറഞ്ഞത്. ഉത്തരം: ഭർത്താവിൻ്റെ മരണശേഷം നീ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതരായ ജനത്തിൻ്റെ ഇടയിൽ വന്നതും. ഇരുപത്തിയേഴ്. നിന്റെ പ്രവൃത്തികൾക്ക് ആര് പ്രതിഫലം നൽകുമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം: കർത്താവ്. ഇരുപത്തിയെട്ട്. ആര് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കുമെന്നാണ് ബോവാസ് പറഞ്ഞത്? ഉത്തരം: നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. ഇരുപത്തിയൊൻപത്. യജമാനനെ, അങ്ങ് എന്നോട് വലിയ ഡാഷ് ആണ് കാണിക്കുന്നത്. രണ്ട് പതിമൂന്ന് അനുസരിച്ച് പൂരിപ്പിക്കുക. ഉത്തരം: ദയ. മുപ്പത്. ഈ ദാസിയെ ആശ്വസിപ്പിക്കുകയും ഡാഷ് സംസാരിക്കുകയും ചെയ്തു. രണ്ട് പതിമൂന്ന് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: കരുണയോടെ. മുപ്പത്തിയൊന്ന്. ഭക്ഷണ സമയത്ത് ബോവാസ് റൂത്തിനോട് എന്ത് ഭക്ഷിച്ചു കൊള്ളുവാനാണ് പറഞ്ഞത്? ഉത്തരം: വീഞ്ഞിൽ മുക്കി അപ്പം ഭക്ഷിച്ചു കൊള്ളുക എന്ന്. മുപ്പത്തിരണ്ട്. ബോവാസ് റൂത്തിന് ഭക്ഷിക്കുവാനായി കൊടുത്തത് എന്ത്? ഉത്തരം: മലർ. മുപ്പത്തിമൂന്ന്. റൂത്ത് കാല പെറുക്കാൻ എഴുന്നേറ്റപ്പോൾ അവൾ എവിടെ നിന്ന് ശേഖരിച്ചു കൊള്ളട്ടെ എന്നാണ് ബോവാസ് ഭൃത്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: കറ്റകളുടെ ഇടയിൽ നിന്നും. മുപ്പത്തിനാല്. അവളെ ശകാരിക്കരുത്, കറ്റകളിൽ നിന്ന് കുറേശ്ശെ വലിച്ചൂരി അവൾക്ക് പെറുക്കാൻ ഇടണം, അവളെ ശാസിക്കരുത്. രണ്ട് പതിനാറ് പ്രകാരം ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം: ബോവാസ് ഭൃത്യരോട് പറഞ്ഞത്. മുപ്പത്തിയഞ്ച്. രണ്ട് പതിനേഴ് അനുസരിച്ച് റൂത്ത് എപ്പോൾ വരെയാണ് കാല പെറുക്കിയത്? ഉത്തരം: സന്ധ്യ വരെ. മുപ്പത്തിയാറ്. റൂത്ത് കാല പെറുക്കി മെതിച്ചത് എത്ര അളവ് ബാർലി ഉണ്ടായിരുന്നു? ഉത്തരം: ഏകദേശം ഒരു ഏഫ ബാർലി.
മുപ്പത്തിയേഴ്, റൂത്ത് താൻ ശേഖരിച്ച ധാന്യം നഗരത്തിലേക്ക് കൊണ്ടുപോയി ആരെയാണ് കാണിച്ചത്? ഉത്തരം തൻ്റെ അമ്മായിയമ്മയെ. മുപ്പത്തിയെട്ട്, റൂത്ത് ബാക്കി വന്ന ആഹാരം ആർക്കാണ് കൊടുത്തത്? ഉത്തരം തൻ്റെ അമ്മായിയമ്മയ്ക്ക്. മുപ്പത്തി ഒൻപത്, രണ്ട് പത്തൊൻപത് പ്രകാരം അമ്മായിയമ്മ റൂത്തിനോട് ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ ഏതെല്ലാമാണ്? ഒന്ന്, എവിടെയാണ് ഇന്ന് നീ കാലാപെറുക്കിയത്? രണ്ട്, എവിടെയാണ് ഇന്ന് നീ ജോലി ചെയ്തത്? നാൽപ്പതാമത്തെ ചോദ്യം, നിന്നോട് കരുണ തോന്നിയ മനുഷ്യൻ ഡാഷ്. രണ്ട് പത്തൊമ്പത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം അനുഗ്രഹീതനാകട്ടെ. നാൽപ്പത്തി ഒന്ന്, താൻ ആരോടുകൂടെയാണ് ഇന്ന് ജോലി ചെയ്തതെന്നാണ് റൂത്ത് തൻ്റെ അമ്മായിയമ്മയോട് പറഞ്ഞത്? ഉത്തരം ബോവാസിനോട് കൂടെ. നാൽപ്പത്തിരണ്ട്, എങ്ങനെയുള്ള കർത്താവ് ബോവാസിനെ അനുഗ്രഹിക്കട്ടെ എന്നാണ് അമ്മായിയമ്മ പറഞ്ഞത്? ഉത്തരം ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ്. നാൽപ്പത്തിമൂന്ന്, ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം നവോമി മരുമകളോട് പറഞ്ഞത്. നാൽപ്പത്തിനാല്, അവൻ നമ്മുടെ ബന്ധുവാണ് ഡാഷ്. രണ്ട് ഇരുപത് പ്രകാരം പൂരിപ്പിക്കുക. ഉറ്റ ബന്ധു. നാൽപ്പത്തി അഞ്ച്, എന്നുവരെ വേലക്കാരോടുകൂടെ താനും ഉണ്ടായിരിക്കണമെന്നാണ് ബോവാസ് പറഞ്ഞതെന്നാണ് റൂത്ത് അമ്മായിയമ്മയോട് പറഞ്ഞത്. ഉത്തരം കൊയ്ത്ത് മുഴുവൻ തീരുവോളം. നാൽപ്പത്തിയാറ്, കൊയ്ത്ത് മുഴുവൻ തീരുവോളം ആരോടുകൂടെ ഉണ്ടായിരിക്കണമെന്നാണ് ബോവാസ് പറഞ്ഞത്? ഉത്തരം വേലക്കാരോട് കൂടെ. നാൽപ്പത്തിയേഴ്, നീ അവൻ്റെ ദാസിമാരോട് കൂടെ പോകുന്നതാണ് നല്ലതെന്ന് നവോമി മരുമകളോട് പറയാൻ കാരണമെന്താണ്? ഉത്തരം മറ്റു വയലുകളിൽ പോയി ശല്യം ഏൽക്ക ഏൽക്കാനിടയാകാതിരിക്കാൻ.
നാൽപ്പത്തിയെട്ട്, എന്നുവരെയാണ് റൂത്ത് ബോവാസിൻ്റെ ദാസിമാരോട് കൂടെ ചേർന്ന് കാല പെറുക്കിയത്? ഉത്തരം ബാർലിയുടെയും ഗോതമ്പിൻ്റെയും വിളവെടുപ്പ് കഴിയുന്നതുവരെ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ നിന്നും തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ലോണം പഠിക്കുക. പിന്നെ എൻ്റെ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. വീണ്ടും വരുന്നത് വരെ ബൈ.